ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊട്ടാറ്റോയും ചിക്കനും ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ബോണ്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനൊരു പാത്രം വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് 3 മീഡിയം സൈസ് സവാളയാണ്. അതും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചതച്ചതും 1 ടേബിൾ സ്പൂൺ, എല്ലാം കൂടി 1 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അതും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല എന്നിവയൊക്കെ അര ടീസ്പൂൺ അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ചേർത്ത് നല്ലപോലെ പാകപ്പെടുത്തിയിട്ട് എടുക്കണം. ഇനി നമുക്കിതെല്ലാം പൊടികളെല്ലാം ഇട്ട് നല്ല പാകപ്പെടുത്തി എടുത്ത് തയ്യാറാക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഞാൻ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തൊലിയെല്ലാം കളഞ്ഞ് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം വഴന്നതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അതും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തയ്യാറാക്കാം. അങ്ങനെ മസാലകളൊക്കെ നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. ഉപ്പും എല്ലാം കറക്റ്റായി കിട്ടിയിട്ട് നല്ല തയ്യാറായി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് മഞ്ഞളിട്ട് വേവിച്ച ചിക്കനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് കറിവേപ്പിലയാണ്. ചില്ലി ഫ്ലേക്സും ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർത്ത് നല്ലപോലെ പാകപ്പെടുത്തിയിട്ട് എടുക്കണം. എല്ലാം കഴിഞ്ഞതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇനി തണിഞ്ഞതിന് ശേഷം ബോൾസാക്കിയിട്ട് എടുക്കേണ്ടതാണ്. അതായത് കറിവേപ്പിലയും ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ മസാലകളൊക്കെ നല്ല തയ്യാറായി കിട്ടി. തണുത്തതിന് ശേഷം ഇത് ഓരോ ബോൾസാക്കിയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാം. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്യണം. റംസാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റുമാണ്. ചിക്കനും ഉരുളക്കിഴങ്ങെല്ലാം ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ചിക്കനൊക്കെ ചേർത്തത് കൊണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കാം. അങ്ങനെ ഇതെല്ലാം ഓരോ ബോൾസ് ഇങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെ എല്ലാം തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുക്കാൻ വേണ്ടിയുള്ള മാവ് കലക്കിയിട്ടെടുക്കാം. അങ്ങനെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മുളക് പൊടി, മസാലപ്പൊടി എന്നിവയൊക്കെ ഇട്ടിട്ടും കലക്കാം. ഞാൻ അതൊന്നും ഇട്ട് കൊടുത്തിട്ട് മസാലക്ക് കുറച്ച് എരിവ് കൂടിയതുകൊണ്ട് ഞാൻ ഇത് മാത്രം കലക്കുന്നതാണ്. അങ്ങനെ ഉപ്പും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നല്ല പാകത്തിൽ കലക്കിയിട്ടെടുക്കാം. കട്ടയൊക്കെ അലിഞ്ഞ് പാകത്തിൽ കലക്കിയിട്ട് ലൂസ് ബാറ്ററാക്കിയിട്ട് എടുക്കണം. നല്ലോണം തിക്കായിട്ട് എടുക്കണ്ട. അങ്ങനെ ഇതിലേക്ക് കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതും ചേർത്ത് നല്ല പോലെ പാകപ്പെടുത്തിയിട്ട് എടുക്കാം. അങ്ങനെ ഇതാ നമ്മളെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസും ഈ ബാറ്ററിലേക്ക് മുക്കി ഇതിലിട്ട് പൊരിച്ചെടുത്ത് റെഡിയാക്കാം. അങ്ങനെ ഇതാ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ബോൾസും ഇതുപോലെ പൊരിച്ചെടുത്ത് റെഡിയാക്കാം. ഒരു ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് വേവിച്ച് റെഡിയാക്കാം. അങ്ങനെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കണം. അങ്ങനെ ഇതെല്ലാം പൊരിഞ്ഞ് വന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അങ്ങനെ പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.